കാവൽക്കാർ പ്രഭാതം കാത്തിരിക്കുന്ന പോൽ കടൽ ശാന്തമായി ഒഴുകുവാൻ കപ്പിത്താൻ, കർഷകരോ നല്ല വിളവെടുക്കുവാൻ കാത്തിരിക്കുന്നു നേരിട്ടങ്ങയെ കാൺമാൻ. പലപ്പോഴും തിരഞ്ഞു ഞാൻ ചിത്രങ്ങൾക്കും പാൽ പുഞ്ചിരി തൂകുമാനനം കാൺമാനും പരതിയും കണ്ടില്ല ഈ ഭൂവിലാർക്കും പകർത്താനാവില്ല ആ തേജസ്സിൻ മുഖം. പ്രഭാപൂർണനായ പ്രഭാത നക്ഷത്രം പിച്ചള പോൽ പാദം മിഴിയഗ്നിനാളം പരിശുദ്ധൻ സത്യവാൻ നീതിനിഷ്ഠനം പരമയോഗ്യൻ സ്തുതിയാരാധനയ്ക്കും. കടന്നുപോയി ആഴ്ചകൾ മാസങ്ങളും കഥനങ്ങൾ ഒന്നിനുമേലൊന്നായിയും കടലിലെ തിരമാലകൾ പോലെയും കൊതിച്ചു പോയി വീണ്ടും ദർശനത്തിനും. കണ്ടു വരുന്നു വൻ സന്നാഹം ശത്രുവിൻ കൊടുവാൾ മൺവെട്ടി കഠാര തൂമ്പകൾ കോടാലി കുത്തുപാരകൾ വാക്കത്തികൾ കുന്തങ്ങൾ കത്തി ആണികൾ ചുറ്റികകൾ. ഉടനെ എടുത്തു ഞാനെൻ ആയുധങ്ങൾ ഉരുവിട്ടുകൊണ്ടേയിരുന്നു വാക്യങ്ങൾ. ഉലകിൻ രാജൻ മൊഴിഞ്ഞ വചനങ്ങൾ ഉരുകിയൊലിച്ചവൻ്റെ ആയുധങ്ങൾ.
ഒന്നുരുകുമ്പോൾ എടുക്കുമവൻ വീണ്ടും ഓരോന്നായിയും പയറ്റി പയറ്റിയും ഒരിക്കലും തോൽക്കാൻ ഞാൻ തയ്യാറല്ലയും ഓരോന്നായി വചനങ്ങൾ ഉച്ചരിച്ചും. പരിചയായി എൻ സ്രഷ്ടാവാം പാറയും പാദങ്ങളെ അതിലു പതിപ്പിച്ചതും പ്രബലപ്പെടില്ല അതിനെ തീരെയും പതിപ്പിക്കും അവറ്റെ പാതാളത്തിലും. യുദ്ധങ്ങൾ പലവിധം എന്നുമീ പാരിൽ യുക്തികളെ ദുഷ്ടൻ തൊടുത്തു വിടുമ്പോൾ യുയുത്സുക്കൾ സത്യം കൊണ്ടാക്രമിക്കുമ്പോൾ യുദ്ധത്തിൽ വിജയിക്കും സത്യനായകർ. തണുത്തു എൻ ചിത്തം സമാധാനത്തിലും തല അങ്ങിൻ മടിത്തട്ടിലുവച്ചതും താനെ സുഖനിദ്രയിൽ ആണ്ടുപോയതാം തളർച്ചകൾ മാറി അതറിഞ്ഞില്ലയും. ഉണർന്നു പിന്നെ ഞാൻ മയങ്ങിക്കിടന്നും ഉള്ളിലങ്ങയെ സ്തുതിച്ചും പുകഴ്ത്തിയും ഉച്ചത്തിൽ പൊടുന്നനെ ഒരിരമ്പലും ഉള്ളു നടുങ്ങി കുലുങ്ങി ഇല്ല ഭയം. കൊടുങ്കാറ്റുപോലെന്തൊന്നാഞ്ഞു വീശിപോൽ കൺപോളകൾ അടഞ്ഞില്ല തുറന്നു എൻ കർണങ്ങളിൽ അതിൻ ശബ്ദതരംഗങ്ങൾ കടലിലാഞ്ഞടിച്ചിരമ്പുന്നതുപോൽ. അദ്ഭുത സ്തബ്ധയായി വീണ്ടും തരിച്ചുപോൽ ആ ശബ്ദം വിളിച്ചെൻ നാമം ചുരുക്കത്തിൽ. അതിഗാംഭീര്യമം വീണ്ടും പുരുഷൻ തൻ അതേ പ്രൗഢം ആ യുവാവിൻ്റെ ശബ്ദത്തിൽ. എൻ മുമ്പിലിരിക്കുന്നു ഒരധ്യാപകൻ, എത്രയധികം വാത്സല്യം തുളുമ്പും പോൽ. ഏറെ ദേഷ്യം ശിക്ഷ തെറ്റാവർത്തിക്കുമ്പോൾ എന്തു വേഗം മാറി കളിക്കൂട്ടുകാരൻ. നീണ്ടുമെലിഞ്ഞതാണാ യുവാവിൻ രൂപം, നാസിക താടിയും വളരെ നീണ്ടതം, നൈർമല്യത്തിൽ പുതഞ്ഞ ധവള വസ്ത്രം, നീണ്ടെത്തി അഗ്രങ്ങളോ കൈപ്പത്തിയിലും. കേശം വെട്ടി നിർത്തിയും പോലീസ് കട്ടിൽ കരിവർണത്തിലെഴുന്നു തിളങ്ങി പോൽ. കണ്ടില്ല മീശ താടിയും കപോലങ്ങൾ കവരുമെല്ലാർത്തൻ മനമെളുപ്പത്തിൽ. അമ്പരന്നു ഞാൻ ആ സൗന്ദര്യം കണ്ടതും അതിസൂക്ഷ്മതയിൽ സ്ത്രീയുടെ ഛായയും. ആ യുവാവാരാധ്യനോ വാദ്യാർ പോലീസും അപ്പനമ്മ സുഹൃത്തുപദേശകനും. ഇത്രമേൽ സുന്ദരനാമൊരു പുരുഷൻ ഈ സൗന്ദര്യം കണ്ടിട്ടില്ലെവിടെയും പോൽ. ഈ ഭൂമിയിൽ ഇല്ല ആരുമങ്ങയെപ്പോൽ. ഇതു സ്രഷ്ടാവല്ലോ അതെ മറ്റാരാണുപോൽ. പ്രകാശം ജ്വലിച്ചു വദനത്തിൽ നിന്നും പ്രശാന്തമായതൊഴുകി വസ്ത്രത്തിലും പ്രണമിക്കാനോ ഞാനൊരുങ്ങേണ്ടതുണ്ടും പ്രണമിച്ചില്ല ആ ഭാവം മാറി വന്നും. വദനം ജ്വലിച്ചു കോപത്താൽ വിറച്ചു വാത്സല്യത്തിലോ പൊടുന്നനെ മാതൃത്വം വഴുതി വീണു കുസൃതിച്ചിരിയിലും വീണാനാദമായതു വിരിഞ്ഞു വന്നു. അനുസരണക്കേടിനു നൽകുന്നുവും ആദ്യമധ്യാപകൻ പോൽ ചെറുശിക്ഷയും ആവർത്തിക്കുമ്പോഴോ കഠിന ശിക്ഷയും അങ്ങു പോലീസ് ചോദ്യത്തിൽ കള്ളം പൊളിയും. വിധികർത്താവും വക്കീലായി മാറിയും വാദങ്ങളുയർത്തുന്നു ഹാജരാക്കുന്നു വെളിപ്പെടുത്തുന്നങ്ങു തെളിവുകളും വെളിപ്പിച്ചിടാൻ നമ്മിൻ ഹൃദയങ്ങളും. വെണ്മയിൽ തിളങ്ങി വെള്ളമേലങ്കിയും വെളിച്ചത്തിൽ ജ്വലിച്ചു നയനങ്ങളും വെള്ളിയാണോ കവിൾ തടങ്ങൾ മാർദ്ധവം വാർത്തെടുത്തൊരു വെള്ളിപ്പാത്രം അച്ചിലും. പാൽധവളമാണല്ലോ അങ്ങയിൻ നിറം പൊഴിക്കും ധാരാളം ദാനങ്ങൾ കയ്യിലും പുരുഷനോ സ്ത്രീയോ വ്യത്യാസമില്ലയും പകർന്നു തരും അങ്ങിച്ഛയ്ക്കനുസൃതം. പ്രപഞ്ചത്തിലുള്ള എല്ലാ ബന്ധങ്ങളും പൂർണ്ണതയിൽ സ്രഷ്ടാവിടുന്നിലും പിതാമാതാ സഹോദരങ്ങൾ ബന്ധുവും പുത്രി പുത്രൻ ഭർത്താവ് കളത്രാദിയും പൊട്ടിച്ചിരിക്കാൻ കൂടെയോ കൂട്ടുകാരൻ, പകച്ചു നിൽക്കുമ്പോൾ വഴി കാട്ടുന്നവൻ, പ്രയാസങ്ങൾ പങ്കിടാൻ ചെവി തരുന്നോൻ, പോകില്ല ഇല്ല ആട്ടിപ്പായിച്ചില്ലെങ്കിൽ. ക്ഷണിച്ചു ഞാനങ്ങയെ എൻ ഹൃത്തിലേക്കും, ക്ഷണം സ്വീകരിച്ചു ചിരിച്ചു പറഞ്ഞു, ക്ഷയിപ്പിക്കില്ല ഞാൻ നിന്നെ ഒരിക്കലും ക്ഷണികമാം ഭൂവിലെ ഈ യാത്രയിലും. പങ്കിട്ടു ഞാനെൻ സങ്കടങ്ങൾ വീണ്ടും പകർന്നു തന്നെനിക്കുപദേശങ്ങളും പറഞ്ഞു തന്നുവൻ ചുമതലകളും പഠിപ്പിച്ചു എന്നെ അങ്ങിൻ വഴികളും. ഒറ്റയ്ക്കാക്കി എന്നെ എല്ലാരുമെപ്പോഴും ഒരു നാൾ എൻ്റെ എല്ലാമായിരുന്നോരും ഒരേ ഒരാൾ മാത്രം എപ്പോഴെന്നോടൊപ്പം ഒരു നാളുമെന്നെ ഉപേക്ഷിച്ചില്ലയും.